നമസ്കാരം. ജൂലൈ മൂന്ന് മുതൽ ജൂലൈ ആറ് വരെയുള്ള വാർത്തയിലെ അറിവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോർച്ചുഗൽ ഫുട്ബോൾ താരം ഡിയോഗോ ജോട്ട കാറപകടത്തിൽ മരിച്ചു എന്ന ദുഃഖകരമായൊരു വാർത്ത ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പോർച്ചുഗൽ ടീമിനൊപ്പം നേഷൻസ് ലീഗ് കിരീടം നേടിയ ജോട്ട കഴിഞ്ഞ സീസണിൽ ലിവർപൂളിനെ ഇംഗ്ലീഷ് പ്രീമിയർ ചാമ്പ്യന്മാരാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ച ആളാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി രേഖ ഗുപ്തയാണ്, ഓർത്തിരിക്കുക. ഇന്ത്യൻ നേവിയിലെ ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റാണ് ആസ്ത പുനിയ. തുല്യതയിൽ ഇന്ത്യ നാലാമത്. ഏറ്റവും തുല്യതയുള്ള രാജ്യങ്ങളുടെ ലോകബാങ്ക് പുറത്തിറക്കിയ പട്ടികയിൽ China, U S, U K എന്നിവയെ പിന്തള്ളി ഇന്ത്യ നാലാം സ്ഥാനത്തെത്തി. ഇന്ത്യക്ക് മുന്നിലുള്ളത് സ്ലൊവാക്യ, സ്ലൊവേനിയ, ബെലാറൂസ് എന്നീ രാജ്യങ്ങളാണ്. മോഷണം നടത്തിയാൽ ആഹ്ലാദം ലഭിക്കുന്ന ഒരു രോഗമുണ്ട്, അതാണ് ക്ലെപ്റ്റോമാനിയ. ഭൂമിയുടെ ഇരട്ടി വലിപ്പമുള്ള പുതിയ ഗ്രഹത്തെ കണ്ടെത്തി. ഒരു ചുവപ്പ് കുള്ളൻ നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം വലം വയ്ക്കുന്നത്. സൗരയൂഥത്തിന് വെളിയിൽ കാണപ്പെടുന്ന ഗ്രഹങ്ങളാണ് എക്സോ പ്ലാനറ്റുകൾ എന്നറിയപ്പെടുന്നത്. സൂര്യനിൽ നിന്ന് നൂറ്റി അൻപത്തിനാല് പ്രകാശവർഷം അകലെയാണ് പുതിയ ഗ്രഹം. എഴുന്നൂറ്റി ഇരുപത് കോടി വർഷം പഴക്കമുള്ളതാണ് പാറകൾ നിറഞ്ഞ ഈ ഗ്രഹം. സൗരയൂഥത്തോട് ഏറ്റവും അടുത്തുള്ള രണ്ട് ലക്ഷത്തോളം നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്ന ടെസ് ഉപഗ്രഹമാണ് ഇത് കണ്ടെത്തിയത്. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയുടെ പ്രധാനമന്ത്രിയാണ് കമല പേഴ്സത്ത് ബിസേസർ.